ഫ്രറ്റേണിറ്റി മലപ്പുറം മെമ്മോറിയൽ ജസ്റ്റ സ്വീകരണം നൽകി. തിരൂർക്കാടിൽ നിന്നും ആരംഭിച്ച ജസ്റ്റിസ് റൈഡിനെ മങ്കട മണ്ഡലം Welfare Party Fraternity Women Justice പ്രവർത്തകർ ചേർന്നാണ് സ്വീകരിച്ചത്.
വിവേചന ഭീകരതയോട് സന്ധിയില്ല, പ്ലസ് വൺ അധിക ബാച്ചുകൾ മാത്രമാണ് പരിഹാരം. മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച മലപ്പുറം മെമ്മോറിയൽ സമരത്തിന്റെ ഭാഗമായി ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത്ത് താനൂർ നയിക്കുന്ന ജസ്റ്റിസ് റൈഡിന് മങ്കട മണ്ഡലത്തിലെ അങ്ങാടിപ്പുറം, തിരൂർക്കാട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. തിരൂർക്കാടിൽ നിന്നും ആരംഭിച്ച ജസ്റ്റിസ് റൈഡിനെ മങ്കട മണ്ഡലം Welfare Party Fraternity Women's Justice പ്രവർത്തകർ ചേർന്നാണ് സ്വീകരിച്ചത്. സ്വീകരണ പരിപാടിയിൽ ജാഥ ക്യാപ്റ്റൻ ബാസിത്ത് താനൂർ, ജാഥ അംഗങ്ങളായ ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി ഷാറൂൺ അഹമ്മദ്, ജില്ലാ കമ്മിറ്റി അംഗം റമീസ് ചാത്തല്ലൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി ഫായിസ് എലങ്കോട്, വെൽഫെയർ പാർട്ടി ജില്ലാ secretary Khader Angadipuram, party Angadipuram panchayat president Saithali Valambur, vice president Naseema Madari, fraternity Mankada മണ്ഡലം പ്രസിഡന്റ് ഇഹ്സാൻ, മണ്ഡലം കമ്മിറ്റി അംഗം ആമിൻ സാജിദ, ഹുസ്ന, അദീബ തുടങ്ങിയവർ സംസാരിച്ചു. ജൂൺ ആറിന് ജില്ലാ അതിർത്തിയായ വഴിക്കടവിൽ നിന്നും ആരംഭിച്ച ജസ്റ്റിസ് റൈഡ് ജൂൺ എട്ട് വെള്ളിയാഴ്ച വള്ളുവമ്പ്രം അങ്ങാടിയിൽ സമാപിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.